അപ്പം നമ്മുടെ ചക്കയും meencurry യും റെഡി ആയിട്ടുണ്ട്.
ഹലോ ഗായ്സ്, എല്ലാവർക്കും Adhin Ameya Vlogsന്റെ പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കുറച്ച് കാലത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഉച്ച സമയമായി, ചോറുണ്ണുന്ന സമയമായി. അച്ചാമ്മ, അപ്പോൾ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്?
നമുക്കിന്ന് സ്പെഷ്യല് ചക്കയും ചുമന്ന meencurry.
അടിപൊളി ഗായ്സ്, ചോറിൻ്റെ കൂട്ടത്തിന്റെ അടിപൊളി ഡിഷ്.
അപ്പോൾ ചക്കയുടെ സീസൺ അല്ലയോ? അപ്പം അപ്പം നമുക്ക് ചക്കയും ചുമന്ന മീനും, എൻ്റെ കൊച്ചുങ്ങൾക്കൊക്കെ കൊച്ചുമക്കൾക്കൊക്കെ ചുമന്ന മീൻ വലിയ ഇഷ്ടമാണ്. അപ്പം ചക്കയും ഞാൻ ഈ ചക്ക അര ഒരു ചക്കയുടെ പാതി പാതി ചക്ക എടുത്ത് ഞാൻ നല്ലതുപോലെ പൊളിച്ച് കഴുകി എടുത്ത് വെച്ച്, അപ്പോൾ ഇനി അത് അരിഞ്ഞ് നമുക്ക് കുക്കറിനകത്തിട്ട് വേവിക്കാം.
എന്നാ നമുക്ക് അങ്ങോട്ട് തുടങ്ങിയാലോ?
തുടങ്ങാം. അപ്പം ഒരുപാട് നാളായി ഞാൻ വീഡിയോയ്ക്കകത്തൊക്കെ വന്നിട്ട്. അപ്പം എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണണം, വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. ഞാൻ എനിക്ക് സുഖമില്ലാത്തതായതുകൊണ്ട് ഞാൻ കുറച്ച് നാൾ പിന്നെ ആശുപത്രിയിലായിരുന്നു, അതുകൊണ്ടായിരുന്നു വരാഞ്ഞത്. ഇപ്പം ഞാൻ രംഗത്തെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, കണ്ടിട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇനി ഞാൻ എപ്പോഴും കാണും. ഇപ്പം ചക്കയെല്ലാം ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചേരുവകളെല്ലാം ചേർത്ത് കുക്കറിനകത്തിട്ട് ഒരു വിസിൽ. അതിന് അരപ്പ്, അതിന് ഇതിൻ്റെ ചേരുവകൾ ഞാനാണെങ്കിൽ ചക്കയ്ക്ക് ചുമന്നുള്ളി അരയ്ക്കും, നല്ല ടേസ്റ്റാണ്. അപ്പം ചുമന്നുള്ളി എടുത്ത് വെച്ച് വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ജീരകം, പച്ചമുളക്. ചുമന്ന മുളക് കുറച്ചേ ചേർക്കും, പച്ചമുളക് ഒരു നാലെണ്ണം എടുത്ത്, അരമുറി തേങ്ങ. അപ്പം നമ്മളിത് അരയ്ക്കുമ്പം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് കരിയാപ്പിലയും കൂടെ നമ്മൾ ചതയ്ക്കും. അപ്പം ഇനി നമുക്കതൊന്ന് ചതച്ചുകൊണ്ട് വരാം. അപ്പം ചതച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഇതിൻ്റെ ചേരുവകളെല്ലാം. ഇനി അരപ്പ്, അരപ്പിനോടൊപ്പം നമുക്ക് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കൂടെ പുരട്ടി. ഇപ്പം ചേരുവകളൊക്കെ കണ്ടല്ലേ, ഞാൻ ചുമന്നുള്ളി അരയ്ക്കും, കുരുമുളക്, അതെല്ലാം ചേർത്താണ് ഞാൻ വയ്ക്കുന്നത്.
നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പം ചക്കയ്ക്കൊക്കെ വെള്ളം കയറി കിടക്കില്ലേ, അപ്പം കുറച്ച് വെള്ളം വെച്ചാൽ മതി. ഇനി നമുക്ക് ഗ്യാസിനകത്ത് വയ്ക്കാം. നമുക്ക് നമ്മുടെ ചക്ക വേവുന്നതിന് മുമ്പ് വേവുമ്പോഴത്തേക്ക് നമ്മുടെ meencurry റെഡിയാക്കാം. അപ്പം ചക്കയും meencurryയും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഉച്ചയായി വരുമല്ലയോ. അരമുറി തേങ്ങ, ഇത്രയും ചുമന്നുള്ളി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇത് മല്ലിപ്പൊടി, ഇനി ഉലുവാപ്പൊടിയും കൂടെ നമുക്ക് ചേർക്കാം. അപ്പം ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചോണ്ട് വരാം. ഇപ്പം വലിയ ചുമന്ന മീനല്ല, ചെറിയ ചുമന്ന മീനാണ് അരച്ചോണ്ട് വന്ന അരപ്പ്. ഒരു മൂന്ന് പച്ചമുളകും എടുത്ത് കീറി വെച്ച് അതും കൂടെ. അപ്പം ഒരുപാട് പുളി ചേർക്കത്തില്ല, രണ്ട് വടക്കം പുളി. ഉപ്പ് ഉപ്പ് നമുക്ക് നോക്കിയിട്ട് അത് കുറവാണെങ്കിൽ നമുക്കിടാം. ഇനി നമുക്ക് വയ്ക്കാം. നമ്മുടെ meencurry നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്, തീയും കുറച്ചിട്ട്. ഇനി നമുക്കൊരു സ്പൂണ് വെളിച്ചെണ്ണ അതിനകത്തോട്ട് ഒഴിക്കാം. ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ, നമ്മൾ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുക. നമ്മുടെ ചക്ക എന്തോ ആയെന്ന് നോക്കാം. അപ്പം നമുക്ക് ചക്ക ഒന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് തേങ്ങയുടെ കൂടെ ചതച്ചതാ, അതുകൊണ്ട് കുറച്ച് കരിവേപ്പിലയും കൂടെ. ആ ഭംഗിയായിട്ട് വെന്ത് സൂപ്പർ ചക്കയായി. തിന്നത് മാറ്റട്ടെ. അണ്ടേ നമ്മുടെ meencurryയെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ശകലം ഉലുവാപ്പൊടി, നമ്മൾ വാങ്ങാറാകുമ്പോഴാണ് നമ്മൾ ഉലുവാപ്പൊടി ഇടുന്നത്. ആ നമ്മുടെ meencurry റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചഭക്ഷണത്തിന് meencurryയും ചക്കയും.
അപ്പം നമ്മുടെ ചക്കയും meencurryയും റെഡി ആയിട്ടുണ്ട്.
നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. അപ്പൊ നമ്മുടെ ചക്കയും meencurry ഇവിടെ റെഡി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഉച്ച സമയമായി, ചക്ക റെഡിയായി, meencurry റെഡിയായി. ഇനി കുട്ടികൾക്ക് ചക്ക meencurry യും കൊടുക്കാം. അവർ ഉച്ചഭക്ഷണം കഴിക്കട്ടെ.
ആ ഗായ്സ്, നല്ല മണം വരുന്നുണ്ട് കേട്ടോ meencurry യുടെ.
ആ meencurry യുടെ നല്ല മണം,
അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ അടിപൊളി
കിടിലം. കൊച്ചുങ്ങളൊക്കെ പറയുമല്ലോ കിടിലമാണെന്ന്, അപ്പം അതേപോലെ സൂപ്പർ. എന്നുവെച്ചാൽ ചക്കയ്ക്കൊക്കെ ഈ ചുമന്നുള്ളിയും കുരുമുളകൊക്കെ അരയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് കൊച്ചുമക്കൾ ഭക്ഷണം കഴിക്കുക.
അടിപൊളി കേട്ടോ അച്ചാമ്മ.
ഞാൻ ഇനി പുതിയൊരു വീഡിയോയിൽ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സബ് ചെയ്യണം കേട്ടോ.